Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ബാഗാട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ടു സൈഡ് ബാഗാണ്. നമ്മൾ കൂടുതലായിട്ടും എവിടെയെങ്കിലുമൊക്കെ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ചെറിയ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ളൊരു ബാഗാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇപ്പോൾ ഇത് സാവനേന്നാട്ടോ പർച്ചേസ് ചെയ്തത്. ഞാനൊരു ചെറിയ ബാഗാണ് നോക്കിയതെങ്കിലും ഇത്രയും ചെറുതാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാട്ടോ ഇതിന്റെ ഒരു സ്ട്രാപ്പ് എന്ന് പറയുന്നത്. ഇതുപോലെ സ്ട്രാപ്പ് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കണക്റ്റഡ് അല്ലാതെ ആട്ടോ ഇവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം 800 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പക്ഷെ ആ ഒരു റേറ്റിന് ഇത് അഫോർഡബിൾ ആൻഡ് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്ര തോന്നിയില്ല. കാരണം സൈസ് ഭയങ്കര ചെറുതാണ്. ക്വാളിറ്റി വൈസ് ആണെങ്കിലും സിബൊക്കെ നോക്കുന്ന സമയത്ത് അത്ര ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. സോ ഞാനിതാർക്കും അങ്ങനെ സജസ്റ്റ് ചെയ്യില്ല വാങ്ങാൻ വേണ്ടിയിട്ട്. കാഴ്ചയ്ക്കൊക്കെ നല്ല ഭംഗിയുള്ള ബാഗാട്ടോ ഇത്. പിന്നെ അങ്ങനെ റെയിനി സീസണിലൊന്നും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഒരു ഡ്രസ്സിന്റെയൊക്കെ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. അതായത് കോട്ടൺ അല്ല, പക്ഷെ എന്നാലും ഒരു വെൽവെറ്റി ടൈപ്പ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചെറിയ പൗച്ച് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബട്ടൺ ക്ലോഷറാണ് ഫ്രണ്ടിൽ വരുന്നത്. ഇനി ബാക്കിൽ കണ്ടോ, ഈ മൂന്ന് സൈഡിലായിട്ടാണ് നമ്മൾ സ്ട്രാപ്പ് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. സ്ട്രാപ്പ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ട്രാപ്പാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും എനിക്ക് അത്ര ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അത്യാവശ്യം മൊബൈലും പേഴ്സൊക്കെ ഇതിനകത്ത് കൊള്ളൂലു. ഒരു അംബ്രല ഒന്നും കൊള്ളുന്ന ടൈപ്പ് ഒരു സ്പേസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഫസ്റ്റ് പൗച്ച് ഇതാണ്. ഇതെന്ന് വെച്ചാൽ സിപ്പൊന്നും ഇല്ലാത്ത ടൈപ്പ് ജസ്റ്റ് ഓപ്പൺ ആയി കിടക്കുന്ന ഒരു പൗച്ചാണ്. ജസ്റ്റ് ബട്ടൺ ക്ലോഷർ മാത്രമേ ഇതിനുള്ളൂ. ചെറിയ നോട്ട്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും കോയിനും ക്യാഷൊക്കെ എടുക്കണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഇതാണ് ഉള്ളിൽ വരുന്ന ഒരു പോർഷൻ കേട്ടോ. ഇത് നമുക്ക് സിപ്പ് ക്ലോഷർ ആണ് വരുന്നത്. പിന്നെ അതിന്റെ ഉള്ളിലും ചെറിയൊരു പൗച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുക, വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് ഒരു മെറ്റീരിയൽ അല്ല, പക്കാ ക്ലോത്ത് മെറ്റീരിയലാണ് വരുന്നത്. സോ അധികം വെയിറ്റ് ഒന്നും താങ്ങാതെ ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് ഈ ഒരു ബാഗ് ചൂസ് ചെയ്യാം. പക്ഷേ 800 റുപ്പീസിന് ഇത് വേർത്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സോ നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. വീഡിയോ ഇഷ്ടമെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് എന്റെ ചാനലിലേക്ക് വരണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.